സ്വർണ്ണ വ്യാപാര രംഗത്ത് 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി കാളികാവിലെ ഏറ്റവും വലിയ jewellery showroom Mayuri gold and diamonds മയൂരോത്സവത്തിന്റെ ഭാഗമായി മെഗാ നറുക്കെടുപ്പ് നടത്തി. മാനേജിംഗ് ഡയറക്ടർമാരായ നാസർ, മിൻഹാജ് എന്നിവരുടെ സാന്നിധ്യത്തിൽ വാർഡ് മെമ്പർ കവിത സാജു ബമ്പർ നറുക്കെടുപ്പ് നടത്തി. നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനമായി 1.5 ലക്ഷത്തോളം രൂപ വിലയുള്ള സ്കൂട്ടർ കാളികാവ് പള്ളിക്കുളം സ്വദേശി പി കെ ഹമീദ് അലിക്ക് ലഭിച്ചു.
ആണ്. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ഹലോ, ഹമീദലിയാണോ പട്ടിക്കാട്? ആ, മയൂരി ജ്വല്ലറീന്റെ ഒരു വിന്നറായിട്ടുണ്ട്, ഫസ്റ്റ് വിന്നർ. ഇപ്പം എവിടെയുള്ളത്?
കാളികാവ് മയൂരി ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം പ്രവർത്തനം തുടങ്ങിയ 2025 ജനുവരി മുതൽ ഗുണഭോക്താക്കൾക്കായി വിതരണം ചെയ്ത കൂപ്പണുകളുടെ മെഗാ ബമ്പർ നറുക്കെടുപ്പാണ് നടന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 6 മാസം നീണ്ടുനിന്ന മയൂരോത്സവത്തിന്റെ സമാപനമാണ് നടത്തിയത്. രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ ഗോപാലൻ കല്ലാമുല, മൂന്നാം സമ്മാനം ടെലിവിഷൻ സരോജിനി വാഴക്കിളി, നാലാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ അഷ്റഫ് വാളാഞ്ചിറ മാളിയേക്കൽ, അഞ്ചാം സമ്മാനം ഇൻഡക്ഷൻ കുക്കർ ഇവാ മെഹറിൻ എന്നിവർക്ക് വിതരണം ചെയ്തു. പരിശുദ്ധമായ സ്വർണ്ണ വ്യാപാര രംഗത്ത് കാലഘട്ടത്തിന്റെ ട്രെൻഡുകളോടൊപ്പം 18 ക്യാരറ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനാണ് കാളികാവ് മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുള്ളത്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് മാത്രമായി കൂടുതൽ കളക്ഷനോടൊപ്പം പ്രത്യേക സെക്ഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും സമ്മാനങ്ങളും ഉറപ്പു നൽകിയിട്ടുണ്ട്. വിപുലീകരിച്ച മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉദ്ഘാടന ദിവസം നടന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയം, ഇൻഡക്ഷൻ കുക്കർ, മിക്സർ ഗ്രൈൻഡർ തുടങ്ങിയുള്ള നിരവധി സമ്മാനങ്ങളും വിതരണം ചെയ്തിരുന്നു. ആഴ്ചതോറും നടന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയം, ടിവി, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി സമ്മാനങ്ങളും നൽകിയിരുന്നു. പഞ്ചായത്ത് അംഗം വി പി എ നാസർ, മയൂരി എംഡി അബ്ദുൾ നാസർ, സത്താർ കൊച്ചുകുടിയിൽ, റസാഖ് തുരുമ്പോട എന്നിവരാണ് സമ്മാന കൂപ്പൺ നറുക്കെടുത്തത്.
ജനുവരി 5 നമ്മുടെ കാളികാവ് മയൂരി ജ്വല്ലറി റീഓപ്പൺ ചെയ്തു. നല്ലൊരു പ്രസൻസ് തന്നെ ജനങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നറുക്കെടുപ്പ് വെച്ചു. ആ നറുക്കെടുപ്പിൻ്റെ ഇന്ന് ആറാമത്തെ മാസം തികയാണ്. അപ്പോൾ അതിന് ഇതാക്കാണ് നമ്മൾ എല്ലാവരും ഒത്തുചേർന്നിട്ട്. അപ്പോൾ ഞാനിവിടെ വന്ന ആൾക്കാരെ നമ്മൾ സ്വാഗതം പറയുന്നുണ്ട്.
Business news, Kalikavu.